എന്താണ് ശ്രീരാമന്റെ കഥയുടെ, രാമായണത്തിന്റെ പ്രസക്തി? രാമായണത്തിന്റെ പ്രസക്തി മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കുടുംബജീവിതത്തിന്റെയും രാഷ്ട്രജീവിതത്തിന്റെയും മര്യാദാ പുരുഷോത്തമൻ. മനുഷ്യനെ മര്യാദാ പുരുഷോത്തമൻ. രാമനല്ല മര്യാദാ പുരുഷോത്തമൻ. മനുഷ്യനാവണമെങ്കിൽ മര്യാദ ഉള്ളവനായിരിക്കണം, ഇല്ലേ പുരുഷോത്തമനല്ല. മനുഷ്യരെ മുഴുവൻ മര്യാദാ പുരുഷോത്തമനാക്കുന്നു. എന്ത് മര്യാദയാ? രാമൻ വരുന്നതിന് മുമ്പ് രാജാക്കന്മാർക്ക് എത്ര ഭാര്യയാകാം, പെണ്ണിന് എത്ര ഭർത്താവാകാം എന്നൊന്നും ഒരു നിയമവും വ്യവസ്ഥയില്ല. ദശരഥൻ എത്തുമ്പോഴേക്ക് മൂന്നായി ചുരുങ്ങി. കൗസല്യ, കൈകേയി, സുമിത്ര. രാമനിലെത്തുമ്പോൾ പാണിഗ്രഹം ചെയ്തിരിക്കുന്ന ഒരു ഭാര്യ. എന്റെ ഹൃദയം അവളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. പിന്നെ ഹൃദയം പറിച്ചെടുക്കാൻ പറ്റില്ല. ഹൃദയം പിടിച്ചു പറിച്ച് ആ ചത്തുപോകുന്നതുകൊണ്ടാ ഹൃദയത്തിന് പൊന്നുപോലത്തെ ഹൃദയമാക്കിയിട്ട് താലി കെട്ടുന്നത്. താലി ഹൃദയത്തിന്റെ ഷേപ്പിലാ. പിന്നീട് കവികൾ ആലിലത്താലിയു ആയി വരൂ നീ എന്നൊക്കെ പാട്ട് കേട്ടിട്ട് നമ്മൾ ചോദിച്ചു താലി ആലിലയാന്നല്ല, ഹൃദയമാണ്. ഭർത്താവിന്റെ ഹൃദയം ഭാര്യയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കലാ താലി കെട്ടൽ. അത് ഫെവിക്കോളുകൊണ്ട് ഇവിടെ ഒട്ടാത്തത് കൊണ്ടാ നൂലുമ്മ കെട്ടി കഴുത്ത് കെട്ടുന്നത്. ഇതിന്റെ അർത്ഥം അറിയാത്ത ചില പൊട്ടന്മാർ വലിയ മാല വാങ്ങിയിട്ട് താലി കോർക്കും. എന്നിട്ട് തൻ്റെ ഹൃദയം ഭർത്താവ് ഭാര്യന്റെ ഹൃദയത്തുമല്ല ഉദരത്തുമ്മൽ വെച്ചിട്ടുണ്ട് കുറെ പൊട്ടന്മാർ. വീട്ടിൽ പോയി കണ്ണാടി നോക്ക് കേട്ടോ. താലി എവിടെയാ നിൽക്കണ്ടേ? ഹൃദയത്തിന്റെ നേരെയാണ്. ആ പാണിഗ്രഹണം ചെയ്തിരിക്കുന്ന മനുഷ്യന് കൈകൾക്ക് ഇങ്ങനെ വിടർത്തി തന്നത് എന്തിനാണെന്നറിയോ? ഇങ്ങനെ വിടർത്തി തന്നത് കൈകൾ കോർത്തു പിടിക്കാനാണ്, പാണിഗ്രഹണം ചെയ്യാനാണ്, ചേർത്തു പിടിക്കാനാണ്. അങ്ങനെ പാണിഗ്രഹണം ചെയ്ത ഭാര്യയെ പത്ത് തലയുള്ളവൻ മോട്ടിച്ച് കടൽ കടത്തി കൊണ്ടുപോയാൽ എന്തു ചെയ്യും? എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് അറിയാൻ അന്ന് ഫോൺ സംവിധാനവും ഒരു സംവിധാനം ഇല്ലല്ലോ. അതുകൊണ്ട് വിട്ടേക്ക്, വേറെ എത്ര ഭാര്യനെ കിട്ടും രാമന്. രാമൻ സുന്ദര കളേബരനാണ്, രാജാവാണ്. ഒന്ന് മാട്രിമോണിയിൽ കൊടുത്തില്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രപ്പോസലുകൾ വരുമല്ലേ? എന്നിട്ട് രാമൻ നോക്കിയോ? ആര് കൊണ്ടുപോയാലും കടൽ കടന്ന് പത്തു തലയനെ കൊന്നിട്ടും തിരിച്ചു കൊണ്ടുവരും. അതാണ് ഭാര്യാഭർത്തൃബന്ധം. ഈ രാമായണം വായിച്ചാൽ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേൽ തെറ്റിയിട്ട് ഞാനിങ്ങ് പോന്നാ പിറ്റേന്ന് ഡൈവോഴ്സ് അയക്കുന്ന പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. ഒരു പുരുഷന്റെ ശിവനെ പ്രാർത്ഥിക്കുന്ന ഈ നാട്ടിൽ പെൺകുട്ടികൾ എനിക്ക് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നരനാരി സംഗമത്തിന്റെ അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ മൂല്യം നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തണം. ഈ ശിവക്ഷേത്രത്തിന്റെ പ്രാധാന്യം എന്താ? അർദ്ധനാരീശ്വര സങ്കല്പം എന്താ? ഒരു പുരുഷനിൽ ഒരു സ്ത്രീയുമുണ്ട്, ഒരു സ്ത്രീയിൽ ഒരു പുരുഷനുമുണ്ട്. അതിനെ കൂടിച്ചേരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സമ്പൂർണ്ണമാവൂ. ഇപ്പൊ അറിയോ നിങ്ങൾ, ഇപ്പൊ ആ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട.
എന്തിനു വേറെ വീട്ടിൽ പോകും? അവിടെ പോയിട്ട് നരകിക്കുന്ന ഇതാണ് വിചാരം. അതൊന്നുമല്ല. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള പൂർണ്ണതയുണ്ടാവണമെങ്കിൽ, ജീവിതത്തിന് പൂർണ്ണതയുണ്ടാവണമെങ്കിൽ വിവാഹം വേണം. ആ വിവാഹം എന്ന് പറയുന്ന ബന്ധം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അവൾക്ക് വേണ്ടി അവനും അവന് വേണ്ടി അവളും ത്യാഗം അനുഭവിക്കുന്നതാണ് വിവാഹം. അല്ലാതെ സുഖിപ്പിക്കലല്ല, കെയറിങ് അല്ല വിവാഹം, ത്യാഗമാണ് വിവാഹം. ത്യാഗമില്ലെങ്കിൽ മനുഷ്യജീവിതമില്ല. ഭോഗമല്ല മനുഷ്യജീവിതം. നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങൾ എന്ത് എടുത്തു എന്നതല്ല, നിങ്ങൾ എന്ത് കൊടുത്തു എന്നാണ് ചോദ്യം. എഴുപത്തഞ്ച് വയസ്സിനിടയിൽ ഈ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന ഒരാളെ അനുശോചന യോഗത്തിൽ എഴുപത്തഞ്ച് വയസ്സിനിടയിൽ ഈ മനുഷ്യൻ നൂറ്റി ഇരുപത്തഞ്ച് കിൻഡൽ അരിന്റെ ചോറ് തിന്നു എന്ന് ആരെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ? ഒരു മലയാളി തിന്നുന്നതിന്റെ കണക്കാ. നിങ്ങൾ വീട്ടിൽ പോയി കണക്കൂട്ടി നോക്ക്, ഒരു ദിവസം എത്ര ഗ്രാം അരി വേണം, എന്നിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് അതിനെ എഴുപത്തഞ്ച് ഗുണിട്ട് ഗുണിച്ചു കേട്ടാ നൂറ്റി ഇരുപത്തഞ്ച് കിൻഡൽ അരി ഒരു മലയാളി തിന്നു എഴുപത്തഞ്ച് വയസ്സിനിടയിൽ. നൂറ്റി ഇരുപത്തഞ്ച് കിലോ അല്ല കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് കിൻഡൽ എന്ന് പറഞ്ഞാൽ അമ്പത് കിലോന്റെ ചാക്കാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ചാക്ക് തിന്നിട്ടാണ് അധ്യക്ഷനിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? ആലോചിക്കുക. ഇതിന്റെ കണക്ക് ആരും പറയാറില്ല. പക്ഷേ അന്ന് വെള്ളപ്പൊക്കം വന്നപ്പോ ആ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പില് അദ്ദേഹം അഞ്ച് ചാക്ക് അരി എത്തിച്ചു കൊടുത്ത മനുഷ്യനാ. കൊടുത്തത് പറയും, എടുത്തത് പറയാറില്ല. തേന തെക്തേന ഭുഞ്ജീത. ഈശാവാസ്യം ഇതം സർവം എന്ന ശ്ലോകത്തിന്റെ നാലാമത്തെ വരിയാണ് തേന തെക്തേന ഭുഞ്ജീത. നീ ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക, കൊടുത്തിട്ട് തിന്നുക. അവിടെയാണ് മാനവികത. മനുഷ്യനെ സ്നേഹിക്കലാണ് മാധവ സേവ. ഭഗവാൻ തന്നെ പറഞ്ഞില്ലേ, ഭഗവത്ഗീതയിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ ത്വകം പാപാത് യേ പചന്ത്യാത്മകാരണാത്. അർത്ഥം അറിയാവോ? യജ്ഞശിഷ്ടം ഭുജിക്കുന്നവൻ എല്ലാ പാപത്തെയും ഇല്ലാതാക്കുന്നു. എന്താ യജ്ഞശിഷ്ടം? ഹോമം നടത്തിയതിന്റെ ബാക്കി അംശം തിന്നല അല്ല. അടുത്ത വരിയുടെ അർത്ഥം പറഞ്ഞാലാണ് ഇതിന്റെ അർത്ഥം മനസ്സിലാവുക. ഭുഞ്ജതേ ത്വകം പാപാത് യേ പചന്ത്യാത്മകാരണാത്. അവനവന്റെ കലത്തിൽ അവനവന് വേണ്ടി മാത്രം ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നവൻ ഉണ്ണുന്നത് മഹാപാപത്തെയാ. മനസ്സിലായോ? അപ്പൊ കൊടുത്തതിന്റെ ബാക്കി ഉണ്ണണം. എൻ്റെ നാട്ടിലുള്ള പഴമക്കാര് ഭക്ഷണം കൊടുത്താൽ ഒന്ന് നുള്ളിച്ചാടും. നമുക്ക് നമ്മളെല്ലാം പറഞ്ഞ് കൊതി കൂടുന്നതിനാന്നല്ല, ഒരു ഉറുമ്പിനെങ്കിലും കൊടുക്കണം. നിങ്ങൾ വീട് വെക്കുമ്പോൾ ആ വീട് നിൽക്കുന്ന സ്ഥലത്ത് താമസിക്കുന്ന പാമ്പുകൾ ഉണ്ടായിരുന്നില്ലേ? ഉറുമ്പുകളും ചെവലുകളും അരണകളും ഓന്തുകളും പഴുതാരകളും ഉണ്ടായിരുന്നില്ലേ? അവർക്കും കൂടി അവകാശപ്പെട്ട ആ ഭൂമിയിൽ ഞാൻ സ്വന്തമാക്കുമ്പോ ആ ഭൂമിയിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് അവലും മലരും കൽക്കണ്ടവും മുന്തിരിയും കരിമ്പുമെല്ലാം അവർക്ക് വെച്ചു കൊടുത്തിട്ട് അവരോട് അനുവാദം വാങ്ങലാ ഭൂമി പൂജ. അവരോട് അനുവാദം വാങ്ങിയിട്ടാ കുറ്റിയടിക്കുക. എന്നാ ദുഷ്ടനായ മനുഷ്യൻ അത് അവർക്ക് കൊടുക്കുന്നതിന് പകരം കുറ്റിയടിച്ചു കഴിഞ്ഞാൽ അത് മുറത്തിൽ വാരിയിട്ട് നമ്മൾ തന്നെ തിന്നു. മനസ്സിലായോ?
അത് അവർക്ക് കൊടുക്കണം. തമിഴ്നാട്ടുകാരുടെ പ്രത്യേകത, വീടെടുത്തു കഴിഞ്ഞാൽ ഡെയിലി കോമ്പൻസേഷൻ കൊടുക്കും അവര്. അരിപ്പൊടികൾ കൊണ്ട് കോലം വരച്ചു കൊടുക്കുന്നത് അവിടെ താമസിക്കുന്ന ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കല. എന്നാ ഇത് ദിവസവും അരിപ്പൊടി കൊണ്ട് വരക്കാൻ പറ്റാത്തിട്ട് ഇത് അർത്ഥം അറിയാത്ത ചില വിഡ്ഢികള് പെയിന്റ് കൊണ്ട് വരച്ചു വെക്കും കോലം. ഇത് കോലല്ല പ്രധാന, ആ അരിപ്പൊടിയാ കൊടുക്കണം. മനസ്സിലായോ? ത്യാഗമാണ് മനുഷ്യജീവിതം. അപ്പോ ഭാര്യാഭർത്തൃബന്ധം പരസ്പരം സഹിച്ച് ത്യാഗമനുഭവിച്ചു പോക്കാണ്. അങ്ങനെയുള്ള ഭാര്യയെ കൊണ്ടുവരാൻ കടൽ കടന്നു പോകുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ മൂല്യമാണ് രാമായണം പഠിപ്പിക്കുന്ന ഒന്നാം പാഠം. ആ സീതയെ അന്വേഷിച്ചിട്ടുള്ള രാമന്റെ അയനമാണ് രാമായണം, അല്ലേ? അയനം എന്ന് പറഞ്ഞാൽ യാത്രയാണ്. രണ്ടാമത്തെ ബന്ധം അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അറിയോ? ദശരഥൻ രാമനെ അഭിഷേകം നടത്താൻ തീരുമാനിച്ച ദിവസം രാത്രിക്ക് രാത്രി ഒരു കൊട്ടാര വിപ്ലവം നടന്നല്ലോ. പണ്ട് ഏടിയോ പോകുമ്പോ കൈകേയിക്ക് എന്തോ രണ്ട് വരം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ ചക്ര ഊരിപ്പോ ഊരിപ്പിച്ച് ആണി ഊരിപ്പോയിട്ട് ബെർലാടെ വെച്ചതിന്റെ പേരിൽ കൈകേയി പറഞ്ഞു തൽക്കാലം അത് അക്കൗണ്ടിലിട്ട് ഇപ്പൊ വേണ്ട, പിന്നെ എടുത്തോളാം. രാമനെ അഭിഷേകം നടത്താൻ തീരുമാനിച്ചതിന്റെ തലേ ദിവസം കൈകേയി ആ ചെക്ക് എഴുതി കൊടുത്തു. അതിന്റെ അക്കൗണ്ടിൽ പലിശയും പലിശക്ക് പലിശയും കൂട്ടുപലിശയും എല്ലാം വേണം. ഭരതനെ രാജാവാക്കണം, രാമനെ കാട്ടിലേക്കണം. ഇതാ പറയുന്നത്, ഭാര്യക്ക് എന്തെങ്കിലും കൊടുക്കണോ തീരുമാനിച്ചാൽ പിന്നേക്ക് വെക്കരുത്, അപ്പം തന്നെ കൊടുത്ത് തീർത്തേക്കണം. പിന്നേക്ക് വെച്ച അബദ്ധ. ഈ വിവരം അറിഞ്ഞ ഉടനെ ദശരഥൻ ബോധരഹിതനായി. ബോധം തിരിച്ചു വന്നപ്പോ ദശരഥൻ പരിചാരകന്മാരോട് പറഞ്ഞു, എന്നെ രാമന്റെ കൊട്ടാരത്തിലേക്ക് എടുത്തു കൊണ്ടുപോകാൻ. രാമന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് ദശരഥൻ പറയാ, രാമാ, സത്യവ്രതനാണ് ദശരഥൻ. സത്യം, അതാണ് സത്യത്തോടുള്ള ആ ഒരു നിഷ്ഠ, അതാണ് രാമായണത്തിന്റെ കാവ്യം. എനിക്ക് പറഞ്ഞ വാക്ക് പാലിച്ചേ മതിയാവൂ, പക്ഷേ നിന്നെ കാട്ടിലേക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല, ഞാൻ അച്ഛനും കൂടിയാണ്. അതുകൊണ്ട് നിനക്കൊരു കാര്യം ചെയ്യാം, അഭിഷേകം കൃത്യമായി നടത്താൻ ഒരു സൂത്രം പറഞ്ഞുതരാം. നീ എന്നെ പിടിച്ച് കാരാഗൃഹത്തിലടക്കുക. രാജാക്കന്മാർക്ക് ആയുധബലം പ്രധാനമല്ലോ, ക്ഷത്രിയന്മാർക്ക്. എന്നിട്ട് നീ അഭിഷേകം നടത്തുക. എനിക്ക് കൈകേയിയോട് പറയാലോ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ കാരാഗൃഹത്തിലായി പോയില്ലേ എന്ന് പറയാലോ. അപ്പൊ രാമൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ, മൂന്ന് തരം മക്കളുണ്ട്, ശ്രദ്ധിച്ചോളെ, നാളെ പോയിട്ട് വീട്ടിൽ മക്കളോട് പറയേണ്ട കാര്യമാണ്. മൂന്ന് തരം മക്കളുണ്ട്. താതകാര്യമനാജ്ഞപ്തമാകിലും മോദേന ചെയ്യുന്ന പുരുഷനുത്തമൻ. അച്ഛന്റെ മനസ്സിലുള്ള കാര്യം അനാജ്ഞപ്തം, അജ്ഞൻ ആജ്ഞാപിക്കാതെ പറയാതെ തന്നെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ അത് കർമ്മം അനുഷ്ഠിക്കുന്ന മകൻ ഉത്തമനായ പുത്രൻ. രണ്ട്, താതൻ നിയോഗത്താൽ ചെയ്തടങ്ങുന്നവൻ മധ്യമപുത്രൻ എന്നറിഞ്ഞാലും.
അച്ഛൻ പറഞ്ഞിട്ട് ചെയ്യുന്നവൻ മധ്യമനാണ്, മധ്യമപുത്രൻ. മൂന്നാമത്തത് താതൻ നിയോഗിക്കിലും ഇക്കാര്യമെന്നാലെ കർത്തവ്യമല്ലെന്ന് വച്ചടങ്ങുന്നവൻ. അച്ഛൻ പറഞ്ഞിട്ടും എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ലെന്ന് നിഷേധിക്കുന്നവൻ ആരായിരിക്കും? പറയാതെ ചെയ്യുന്നവൻ ഉത്തമൻ, പറഞ്ഞിട്ട് ചെയ്യുന്നവൻ മധ്യമൻ, പറഞ്ഞിട്ടും ചെയ്യാത്തവൻ ആരായിരിക്കും? അധമൻ, അല്ലേ? അല്ല, രാമായണം പറയുന്നത് അധമനെന്നല്ല, പിത്രോർമലമെന്നു ചൊല്ലുന്നു സത്തുക്കൾ. അത് പിതാവിന്റെ മകനല്ല, മലമാണെന്നാ പറയുന്ന. അച്ഛൻ പറഞ്ഞത് കേൾക്കാത്തവൻ മകനല്ല, മലമാണ്. ഇന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ വീട്ടിൽ മലമുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. മനസ്സിലായോ? മക്കളോട് ഇത് പറഞ്ഞാൽ മതി, നീ ഏതിൽ പെട്ടിരുന്നു. മനസ്സിലായി? ആ, അതിലും നല്ല ഒരു ഒരു വ്യാഖ്യാനം അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധത്തിന് പറയില്ല. ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ബന്ധം നോക്കൂ. രാമനോടല്ലേ കാട്ടിൽ പോവാൻ പറഞ്ഞിട്ടുള്ളൂ, ലക്ഷ്മണൻ പോകേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ടും സ്വയം സന്നദ്ധനായി ലക്ഷ്മണൻ പോകുന്നു. ലോകത്തിലെ ആദ്യത്തെ വളണ്ടിയറാണ് ലക്ഷ്മണൻ. മറ്റാരും നിയോഗിക്കാതെ സ്വയം സന്നദ്ധനായിട്ട് പോകുന്നു ലക്ഷ്മണൻ. ആ ലക്ഷ്മണന്റെ സാന്നിധ്യമാണ് രാമനും സീതയ്ക്കും കാടൊരു വൃന്ദാവനമായത്. അല്ലെങ്കിൽ നരകതുല്യമായിരുന്നു. ലക്ഷ്മണൻ കൂടെയുള്ളത് കൊണ്ടാണ് സീതയ്ക്കും രാമനും ആകെ കാട് മാത്രമായിരുന്നു ഒരു സ്വസ്ഥത കിട്ടിയത്. കൊട്ടാരത്തിലെത്തുമ്പോൾ ഭാര്യയായിരുന്നു. കാട്ടിലാണവർ. കാനനത്തിൽ ശരത്കാല ചാരുഭംഗികൾ നോക്കിയും കായും കനികളും പൂവും തളിരും തേടിയോടിയും ഓമൽ ചിത്രാംബരം കാറ്റിൽ പാറിച്ചും ഹന്തസുന്ദരി ഉല്ലസിച്ചാളങ്ങു മണ്ടുമൊരു പൂമ്പാറ്റ പോലവൾ. അങ്ങനെ സീതയ്ക്ക് ജീവിക്കാൻ പറ്റിയത് ലക്ഷ്മണൻ കാവലുള്ളത് കൊണ്ടാണ്. ആ ലക്ഷ്മണനും അമ്മയും തമ്മിലുള്ള ബന്ധം നോക്കൂ, മകനും അമ്മയും തമ്മിൽ. ലക്ഷ്മണൻ അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കാട്ടിലേക്ക് പോകുമ്പോൾ ചെല്ലുക. അപ്പൊ ചെല്ലുമ്പോ ഭർത്താവിന്റെ മറ്റൊരു മകന്റെ കൂടെ കാട്ടിൽ പോവാൻ പുറപ്പെട്ട മോനോട്, സ്വന്തം മോനല്ല മറ്റേത് രാമൻ, ഭർത്താവിന്റെ മോനാണ്. ഇന്നാണെങ്കിൽ രണ്ടാം ഭാര്യ എന്തായിരിക്കും പറയാ? നീ വേണ്ടാത്തതിന് മെനക്കെടണ്ട, ഓൻ പോകുന്നുണ്ടെ പോയിക്കോട്ടെ, നിന്നോട് പോകാനും പറഞ്ഞിട്ടില്ലല്ലോ, നീ നിന്റെ കാര്യം നോക്കി ഇവിടെ ഇരുന്നു എന്ന് പറയില്ലേ ഏതൊരമ്മയും? എന്നാ സുമിത്ര എന്താ പറഞ്ഞേ? സുമിത്ര ലക്ഷ്മണനോട് പറഞ്ഞതാണ് രാമായണത്തിലെ ഉത്തമ ശ്ലോകം. വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളോട് വിക്രമാദിത്യൻ ചോദിച്ച ചോദ്യമാണ് രാമായണത്തിലെ ഉത്തമ ശ്ലോകമേത്? പറയിപെറ്റ പന്തിരുകുലത്തിന്റെ പിതാവായ വരരുചി പറഞ്ഞു, ഈ ശ്ലോകമാണ് രാമായണത്തിലെ ഉത്തമ ശ്ലോകം. സുമിത്ര രാമനോട് പറയാ, രാമം ദശരഥം വിദ്ധിം മാം വിദ്ധിം ജനകാത്മജം അയോധ്യാമടവിം വിദ്ധിം ഗച്ഛതാത യഥാസുഖം. കാട്ടിലെത്തിയാൽ രാമനെ ദശരഥനെ പോലെ, പിതാവിനെ പോലെ കാണണം. അമ്മയായിട്ട് സീതാദേവിയെ കാണണം. കാടിനെ അയോധ്യയായിട്ട് കാണണം. മകനെ സുഖമായി പോയി വരൂ.
ലക്ഷ്മണൻ കണ്ടോ സീതാദേവി അമ്മയായിട്ട് കണ്ടോ? തെളിവുണ്ട്. സീതയെ രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. മോഷ്ടിച്ചു കൊണ്ടുപോകുമ്പോ എങ്ങോട്ടാ കൊണ്ടുപോയി എന്ന് എന്തെങ്കിലും ഒരു അടയാളം വേണ്ടേ? സീത തൻ്റെ കയ്യിലുള്ള ആഭരണങ്ങൾ ഒരു ഉത്തരീയത്തിൽ ചുരുട്ടിയിട്ട് ഒരു പർവ്വതത്തിന്റെ മുകളിലെ കുരങ്ങന്മാരെ കണ്ടപ്പോൾ അവരുടെ ഇടയിൽ ഇട്ടുകൊടുത്തു. ഋഷ്യമുഖാചലത്തിൽ ബാലികേറാ മലയിൽ ഒളിച്ചു താമസിക്കുന്ന സുഗ്രീവനും അവരുടെ സഹായിയായ ഹനുമാനും ജാമ്പവാനുമായിരുന്നു അത്. സീതയുടെ ആഭരണങ്ങൾ കൊട്ടാരത്തിന് കൊണ്ടുപോയ ആഭരണങ്ങളൊന്നും അല്ല കേട്ടോ. പതിനായിരം വർഷം തപസ്സു ചെയ്ത അനസൂയ, അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയാദേവിക്ക് ദൈവം കൊടുത്ത അംഗരാഗങ്ങൾ, മാലകൾ, ആടകൾ, പണ്ടങ്ങൾ പൂർണ്ണമായി സീതയ്ക്ക് കൊടുത്തിരുന്നു. അതാണ് അവൾ ഇട്ടത്. സീതാന്വേഷണത്തിനിടെ രാമലക്ഷ്മണന്മാർ ഈ ഋഷ്യമുഖാചലത്തിലെത്തിയപ്പോ സുഗ്രീവനും ജാമ്പവാനും ഹനുമാനും ഈ ആഭരണക്കിഴി മുന്നിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ദേവിയുടേതാണെങ്കിൽ ഇങ്ങോട്ടാ കൊണ്ടുപോയി. തൻ്റെ ഭാര്യയുടെ ആഭരണങ്ങൾ കണ്ടപ്പോ, സീതനെ കാണാതെ കരഞ്ഞ് കരഞ്ഞ് നടക്കുന്ന രാമന് ആഭരണങ്ങൾ കണ്ടപ്പോ, അല്ലേ, നമ്മളിപ്പോ നമ്മൾ ആരെങ്കിലും പ്രിയപ്പെട്ട ആളെ കാണാതെ അന്വേഷിച്ച് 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 നടക്കുമ്പോ അവരെ ഒരു വാച്ച് കിട്ടിയാൽ ഉണ്ടാവുന്ന ഒരു അടുപ്പമുണ്ടാവില്ലേ? രാമൻ പൊട്ടി പൊട്ടി കരയുന്നു. എന്നാൽ ആഭരണങ്ങളോട് ചോദിക്കുക, നിങ്ങളും എൻ്റെ സീതയെ ഉപേക്ഷിച്ചോ? രാമന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. കമ്മലെടുത്തിട്ട് ലക്ഷ്മണനോട് ചോദിച്ചു, ഇത് നിന്റെ ജ്യേഷ്ഠത്തിയുടെ കമ്മലല്ലേ ലക്ഷ്മണ? ലക്ഷ്മണൻ പറഞ്ഞു, എനിക്കറിയില്ല ജ്യേഷ്ഠ. രാമൻ ഞെട്ടി. ഈ മാലയോ എനിക്കറിയില്ല, വളകളോ മോതിരമോ ഒന്നും അറിയില്ല. രാമൻ ആകെ നിരാശനായി. അവസാനം പാദസരങ്ങൾ കൊലുസ് കാണിച്ചപ്പോ ലക്ഷ്മണൻ പറഞ്ഞു, ആ ഇത് ജ്യേഷ്ഠത്തിയുടെ തന്നെ. ആ മാതൃപാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് നമസ്കരിക്കുമ്പോൾ ഞാൻ ആ പാദസരങ്ങൾ കാണാറുണ്ട്, അതുകൊണ്ട് ഇത് ജ്യേഷ്ഠത്തിയുടെ തന്നെ. ജ്യേഷ്ഠപത്നിയുടെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ ഒരു തവണ പോലും നോക്കാത്ത പുണ്യശ്ലോകനാണ് ആ ലക്ഷ്മണൻ. മനസ്സിലായോ? അതാണ് അനുജന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയോട് അനുജന്റെ ബന്ധം. ഇനി ജ്യേഷ്ഠൻ അനുജന്റെ ഭാര്യയോട് ജ്യേഷ്ഠന്റെ ബന്ധം എന്താ? നിങ്ങൾ അധ്യാത്മരാമായണത്തിൽ കാണാത്തൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഞാനിവിടെ പറയാം. രാവണവധം കഴിഞ്ഞ് ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയ രാമനും പരിവാരങ്ങളുമെല്ലാം ക്ഷീണത്താൽ അർദ്ധരാത്രി സുഖസുഷുപ്തിയിൽ ഉറങ്ങുമ്പോൾ രാമൻ ഉണർന്നിട്ട് ലക്ഷ്മണന്റെ ഭാര്യ ഊർമ്മിളയുറങ്ങുന്ന അന്തഃപുരത്തിലേക്കൊരു യാത്രയുണ്ട്. അവിടെ പോയിട്ട് ആ ഊർമിളയുടെ പാദങ്ങൾ സ്പർശിച്ചിട്ട് ആ കണ്ണിൽ നിന്ന് വെള്ളം വീഴുന്നു ഊർമ്മിളയുടെ പാദങ്ങളിൽ. ഊർമിള ഞെട്ടി ഉണർന്നിട്ട് രാമൻ തന്നെ തൻ്റെ പാദങ്ങൾ സ്പർശിച്ച് കരയുന്നു.
എന്താ സംഭവം? അപ്പൊ രാമൻ പറയാ, പ്രിയപ്പെട്ട അനുജത്തി, എന്റെ കൂടെ എന്റെ ഭാര്യ സീതയുണ്ട്, സീതയുടെ കൂടെ ഞാനുണ്ട്. പതിനാല് സംവത്സരം നിന്റെ ഭർത്താവ് കാട്ടിൽ പോയിട്ട്, ഭർത്താവ് ഗൾഫ് പോയിട്ട് മൂന്നാമത്തെ ദിവസം വീഡിയോ കോൾ ചെയ്തിട്ടില്ലേ നാട്ടിലുള്ള പെണ്ണുങ്ങളെ കുഴപ്പമെന്തായിരിക്കും? ഇതവിടെ പോയിട്ട് പതിനാല് കൊല്ലം ഭർത്താവ് ഉണ്ടോ എന്നറിയില്ല, ഉറങ്ങിയോ എന്നറിയില്ല, കാട്ടുതീയിൽപ്പെട്ട് ബന്ധുപോയോ എന്നറിയില്ല, രാക്ഷസന്മാർ പിടിച്ച് വിഴുങ്ങിയോ എന്നറിയില്ല, മൃഗങ്ങൾ ഭക്ഷണമാക്കിയോ എന്നറിയില്ല, കാ ഒന്നും അറിയാതെ തന്റെ ഭർത്താവിനെ സ്മരിച്ചുകൊണ്ട് ഭർത്തമാതാക്കളെ ശുശ്രൂഷിച്ചുകൊണ്ട് പതിനാല് വർഷം നീ അനുഭവിച്ച ത്യാഗമില്ലേ മോളെ? ആ മഹാത്യാഗത്തിന്റെ പുണ്യമാണ് ഈ രാമന്റെ വിജയമെന്ന് പറഞ്ഞ് കരയുന്ന രാമനെ നിങ്ങൾ കണ്ടോ? അനുജന്റെ ഭാര്യയോടൊരു ജ്യേഷ്ഠന്റെ ഒരു ഭക്തി നോക്കൂ, വാത്സല്യം നോക്കൂ. ഇതൊക്കെ ആ രാമായണം വായിച്ചാൽ മനസ്സിലാക്കേണ്ടത് കേട്ടോ. ആ ധാർമ്മികത കുടുംബ ബന്ധങ്ങളിൽ മാത്രമല്ല, രാഷ്ട്രബന്ധങ്ങളിലും ആ ധാർമ്മികത കാണാം. അതാണ് രാമന്റെ കഥ.